നമ്മുടെ മനോഭാവം കൊണ്ട് ചിന്തിച്ചു കൂട്ടിയ ഇടങ്ങളിൽ നമുക്കൊരു നാൾ ഇടമില്ലാതായി എന്ന് തിരിച്ചറിയുമ്പോ തീർച്ചയായിട്ടും കടന്നു പോകുന്ന ഒരു ഭാരം നിസ്സാര ഭാരമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ജീവിതത്തില് ഏറ്റവും വലിയ വേദന എന്താന്ന് ചോദിച്ചാല് ഇതുപോലെ ഇടം നിഷേധിക്കപ്പെടുന്നതായിരിക്കണം ഏറ്റവും വലിയ വേദന. അപ്പോ പൂർണ്ണ ഗർഭിണിയായ തന്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ട് ഔസേപ്പിതാവ് കടന്നു പോകുമ്പോ തീർച്ചയായിട്ടും ഔസേപ്പിതാവ് ഓൾറെഡി മാനസികവും വൈകാരികവുമായ ഒരു ടെൻഷനിലൂടെ ഒരു ആദി എടുത്തിട്ടാണ് ഇങ്ങനെ ഓരോ ഓരോ മുറികളും ഓരോ വാതിലുകളും കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ ഔസേപ്പിതാവ് അനുഭവിച്ചത് തീർച്ചയായിട്ടും ഇവിടെ ഇടമില്ല എന്നുള്ള സ്വരമാണ്. ഇവിടെ സ്ഥലമില്ല, ഇവിടെ ഇടമില്ല. നോക്കിക്കേ, എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ജീവിതത്തില് ഏറ്റവും വലിയ വേദന എന്താന്ന് ചോദിച്ചാല് ഇതുപോലെ ഇടം നിഷേധിക്കപ്പെടുന്നതായിരിക്കണം ഏറ്റവും വലിയ വേദന. നമ്മൾ നമുക്കൊരിടം കിട്ടുമെന്ന് വിചാരിച്ച വ്യക്തികളിൽ നിന്നും ഇടങ്ങളിൽ നിന്നും നമുക്ക് ഇടം നിഷേധിക്കപ്പെടുമ്പോ, നമ്മളെ മാറ്റി നിർത്തപ്പെടുമ്പോ, നമ്മളെ മാറ്റി നിർത്തുമ്പോ നമുക്ക് അവരുടെ ഹൃദയത്തിലോ ജീവിതത്തിലോ ആ കുടുംബത്തിലോ നമുക്കൊരിടമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോ നമ്മൾ കടന്നു പോകുന്ന ഒരു സംഘർഷമുണ്ടല്ലോ, ഒരു വേദനയുണ്ടല്ലോ. നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ ആലോചിക്കുന്നതിനപ്പുറമായ ഒരു ഭാരം നമുക്ക് സമ്മാനിക്കുന്ന ഒരു ജീവിതത്തിന്റെ അനുഭവമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇടങ്ങളിൽ നിന്നും നമ്മളെ ഇങ്ങനെ പുറത്താക്കുമ്പോ, അവിടെ നിന്നും നമ്മളിങ്ങനെ ഒരു കറിവേപ്പില പോലെ എടുത്ത് കളയുമ്പോ, അല്ലെ? ചില മാതാപിതാക്കളുടെയൊക്കെ വേദന എന്താ? ഒരു കുടുംബത്തിന് വേണ്ടി മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവസാനം വീതം വെച്ച് കഴിഞ്ഞപ്പോ വീട്ടിലിടമില്ലാതായി. അനേകം മാതാപിതാക്കളുടെ അവസ്ഥ ഇന്നത്തെ എല്ലാം അല്ലെ? കുഞ്ഞുനാൾ മുതൽ ഈ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എല്ലാം ചെയ്ത് അവരെ എത്തിക്കേണ്ട നിലയിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ എന്നാ സംഭവിക്കുന്നത്? ഇപ്പൊ ഈ പറയുന്ന അപ്പനും അമ്മയ്ക്കും വീട്ടിലിടമില്ലാതായി എന്ന് പറയുമ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു വ്യക്തിക്ക് ഭവനത്തിലിടം നഷ്ടപ്പെടുന്നതിന് മുമ്പേ ആ ഭവനത്തിൽ വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്നും ആ വ്യക്തിക്കുള്ള ഇടം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആ സാന്നിധ്യം നമുക്ക് ഒരു വിധത്തിലും സന്തോഷം തരുന്നില്ല. ആ സാന്നിധ്യം ഒരു വിധത്തിലും നമുക്ക് ഒരു മാനുഷികമായ സ്നേഹത്തിന്റെ വികാരങ്ങൾ നമ്മളിൽ പുറപ്പെടുവിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ഒരു പയ്യൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്കറിയില്ല, എന്നാടാ എനിക്ക് എൻ്റെ ഭാര്യയെ കാണുമ്പോൾ എനിക്ക് ഒരു വികാരവുമില്ല, എനിക്ക് സ്നേഹിക്കാൻ പറ്റണില്ലെന്നാ പറഞ്ഞു. അവളുടെ സാന്നിധ്യവും അവളുടെ കൂടെ ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊന്നും എനിക്കൊരു വികാരവുമില്ല, എനിക്ക് സ്നേഹിക്കാൻ പോലും തോന്നുന്നില്ലെന്നാ പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിനക്ക് വേറെ ആരോടെങ്കിലും സ്നേഹമുണ്ടില്ല? എനിക്ക് വേറെ ആരോടും സ്നേഹമില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറഞ്ഞ അവൾക്ക് ഒരു കുഴപ്പമില്ല, അവള് നന്നായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ കരുതുന്നുണ്ട്, എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ഭാര്യയാണ് എനിക്ക് കിട്ടിയത്, പക്ഷെ എനിക്ക് സ്നേഹിക്കാൻ പറ്റണില്ലെന്നാ പറഞ്ഞു.
എനിക്ക് സംഭവം എൻ്റെ ഹൃദയത്തിൽ അവൾക്കൊരിടം കൊടുക്കാൻ പറ്റുന്നില്ലെന്നാ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവർ ആരെയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടം കൊടുത്തിന്നോളം വെച്ചിട്ടുണ്ടോ, പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും അവര് പടിയിറങ്ങി പോകുമ്പോഴും ഇടം വേണ്ട എന്ന് പറഞ്ഞ് പടിയിറങ്ങി പോകുമ്പോഴും ആരുടെയൊക്കെ ജീവിതത്തിൽ നമുക്കിടമുണ്ടായിരുന്നു എന്ന് ഇന്നോളം നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ വികാരം കൊണ്ടും നമ്മുടെ മനോഭാവം കൊണ്ടും ചിന്തിച്ചു കൂട്ടിയ ഇടങ്ങളിൽ നമുക്കൊരു നാൾ ഇടമില്ലാതായി എന്ന് തിരിച്ചറിയുമ്പോ തീർച്ചയായിട്ടും കടന്നു പോകുന്ന ഒരു ഭാരം നിസ്സാര ഭാരമൊന്നുമല്ല, കടന്നു പോകുന്ന ഒരു സങ്കടം അത് നിസ്സാര സങ്കടമൊന്നുമല്ല. ഒരുപക്ഷെ ആ സങ്കടത്തിലൂടെയാണ് യൗസേപ്പ് പിതാവ് ഈ നിമിഷങ്ങളിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യൗസേപ്പ് പിതാവിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലൊരു വൈകാരികമായ വേദനയുടെ നടുവിൽ കടന്നു പോകുമ്പോ തീർച്ചയായിട്ടും കൊട്ടുന്ന ഓരോ വാതിലുകളിൽ നിന്നും കേൾക്കുന്ന സ്വരം, അകത്തുനിന്ന് കേൾക്കുന്ന സ്വരം, ഇവിടെ ഇടവില്ല, ഇവിടെ നിങ്ങൾക്കിടവില്ല, ഇവിടെ നിങ്ങൾക്കിടവില്ല. നോക്കിക്കേ, അത് നമ്മൾ ഒത്തിരി സ്നേഹിച്ച വ്യക്തികളിൽ നിന്നാകുമ്പോ ഇത് ഭാരമായിട്ട് മാറും. നമ്മൾ പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്നും ഇടം നിഷേധിക്കപ്പെടുമ്പോ അത് എക്കാലത്തിന്റെയും ഒരു സങ്കടത്തിന്റെ കാരണമായി നമുക്ക് മാറാം.